നടൻ അറസ്റ്റിൽ, ഞെട്ടലോടെ ആരാധകർ. ഓഗസ്റ്റ് മാസം നടന്ന ഒരു ഹൗസ് പാർട്ടിക്കിടെ നടൻ ആശിഷ് കപൂർ ഒരു യുവതിയോട് വാഷ്റൂമിൽ വെച്ച് മോശമായി പെരുമാറി. തുടർന്ന് ഈ യുവതി പീഡന പരാതിയുമായി രംഗത്തു വന്നു. പരാതിയിൽ കഴമ്പുണ്ട് എന്ന് കണ്ടെത്തിയ ഡൽഹി പോലീസ് സെപ്റ്റംബർ രണ്ടാം തീയതി ആശിഷ് കപൂറിനെ അറസ്റ്റ് ചെയ്തു. പിന്നീട് കോടതിയിൽ ഹാജരാക്കി. നിലവിൽ നടനെ റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. നാൽപ്പതുകാരനായ നടൻ നിരവധി ഹിന്ദി ടി വി ഷോകളിലും സീരിയലുകളിലും പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. നന്ദിനി, വോ അപ്നാസ, ബന്ദിനി എന്നീ സീരിയലുകളിൽ മികച്ച വേഷങ്ങൾ അവതരിപ്പിച്ച നടനാണ് ആശിഷ് കപൂർ.